Hi friends, welcome back. നമുക്കൊരു ആലിയ cut കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കണ്ടു നോക്കാം. ഇപ്പോൾ ചെറിയൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ നല്ല പീസായിട്ട് എടുത്തിരിക്കുന്നത്. അതിന് ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ജോർജറ്റിൻ്റെ മെറ്റീരിയൽ മെഷർമെൻറ്റ്സ് എല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് ഒന്ന് മൊത്തം മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം കട്ട് ചെയ്യുന്നില്ല. നമ്മൾ എംബ്രോയ്ഡറി വർക്ക്, ഹാൻഡ് വർക്ക് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാർക്കിംഗ് കൊടുത്തിട്ട് വർക്ക് എവിടെയാണ് വരേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്തിട്ട് അതിന് ശേഷമാണ് നമ്മൾ കട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡറും ആം ഹോളും എല്ലാം വരച്ചു കൊടുക്കുന്നുണ്ട്. ചെസ്റ്റ് അളവും ബ്രസ്റ്റ് അളവും എല്ലാം വരച്ചു കൊടുത്ത് ഷേപ്പ് മാർക്ക് ചെയ്ത് ആലിയക്കട്ടിൻ്റെ ഒരു ചെറിയൊരു കുനിപ്പുണ്ടല്ലോ, അതും ഫ്രണ്ടിലൊരു 3.5 ഇഞ്ച് നമ്മൾ ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നെക്കിൻ്റെ അളവ് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും മറുവശത്തും ലെഫ്റ്റും റൈറ്റും നമുക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിൻ്റെ നിഴൽ നോക്കി നമുക്കിതുപോലെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്രെയിമിലേക്ക് ഇട്ട് കൊടുത്ത് മെറ്റീരിയൽ ടൈറ്റ് ചെയ്തെടുക്കണം. ടൈറ്റ് ആവുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു പേപ്പർ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെക്കിൻ്റെ ഔട്ട്ലൈനായിട്ട് നമ്മളൊരു ഡോട്ടഡ് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ വീനെക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഔട്ട്ലൈനായിട്ട് ഇതുപോലെ ഡോട്ടഡ് സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബോഡി പാർട്ടിൽ ഇതുപോലെ ഡോട്ടഡ് സ്റ്റിച്ച് നമ്മൾ സ്കാറ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് നമ്മളിതിനകത്ത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മജന്ത റോസ്, നല്ലൊരു മജന്ത റോസ് കളറിലാണ് നമ്മൾ ഈ ത്രെഡ് എടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിട്ട് പിസ്ത ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡോട്ടഡ് സ്റ്റിച്ച് അവിടെ ഇവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രെയിം ഇട്ടിരിക്കുന്ന സൈഡ് ഫുള്ള് ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് സൈഡും ഫ്രെയിം ഇട്ട് കൊടുത്ത് വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ത്രെഡെല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഈ മെറ്റീരിയൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിലവിൽ നമ്മളിത് കട്ട് ചെയ്തിട്ടില്ല. ഇനി ലൈനിങ് ഒക്കെ വെച്ച് കൊടുത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് എ ലൈനാണ് കേട്ടോ കട്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ ബോഡി പാർട്ട് നമ്മൾ പ്ലീറ്റഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് പ്ലീറ്റ് കൊടുക്കാനുള്ളത് കറക്റ്റായിട്ട് ഇതുപോലെ പ്ലീറ്റ് കൊടുത്ത് എടുക്കുക. അതിന് ശേഷം നമുക്ക് അയൺ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ iron box, steam iron box വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അയൺ ചെയ്തെടുക്കുന്നത്. അപ്പോൾ പ്ലീറ്റൊക്കെ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ലൈനിങ് ഒക്കെ അറ്റാച്ച് ആക്കി കൊടുത്ത് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാം അറ്റാച്ച് ആക്കി കൊടുത്ത് ഇതുപോലെ ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ സൈഡും കൂടെ ജോയിൻ ചെയ്തെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്ലീറ്റഡ് അനാർക്കലി ആലിയ cut complete ആയിട്ട്.